അമ്മിനിക്കാട്ട് പുതിയ കുട്ടികളുടെ പാർക്കാണ്. Hill park. ഈ പാർക്കിൽ ഇപ്പോൾ നമ്മൾ കൂടുതലായിട്ട് കണ്ടത് ടയർ വെച്ചിട്ടുള്ള ഒരുപാട് ടയറുകൾ കൊണ്ടാണ് മനോഹരമാക്കിയിട്ടുള്ളത് പാർക്ക്. തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. നമുക്ക് കുറച്ചും കൂടി കഴിഞ്ഞാൽ ഒന്നും കൂടെയൊക്കെ സെറ്റപ്പ് ആവും. ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാനുള്ള വ്യൂ പോയിന്റ് ഉണ്ട്. നല്ല മനോഹര കാഴ്ചയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ടയറുകൾ കൊണ്ടാണ് ഇവിടെ മനോഹാരിത തീർത്തിട്ടുള്ളത്. നല്ലൊരു ഭംഗിയുണ്ട്, ചെറിയ ചെടികളും മറ്റുമൊക്കെ ആയിട്ട്. ഇരുന്ന് വിശ്രമിക്കാനുള്ള സ്ഥലമുണ്ട്. എന്ത് പ്രോഗ്രാമൊക്കെ നടത്താനുള്ള സൗകര്യമുണ്ട്. നല്ല സ്റ്റേജും സെറ്റപ്പൊക്കെ ഉണ്ട്. നല്ല അടിപൊളി കാഴ്ചകളാണ്.
ഫുള്ള് ടയറുകൾ കൊണ്ട് തന്നെയാണ് മനോഹരം തീർത്തിട്ടുള്ളത്. നമ്മളെ പേരക്കുട്ടികളാണ് ഫറമോള്, അതുപോലെ തന്നെ മെഹറി, ഐറക്കുട്ടി, എഹ്സാന്, അങ്ങനെ പേരക്കുട്ടികൾ. ഫുള്ള് ടയറുകൾ കൊണ്ടാണ് മനോഹരമാക്കിയിട്ടുള്ളത്. ഇവിടെ നല്ല നല്ല വ്യൂ പോയിന്റാണ്, നല്ല നല്ല മനോഹര കാഴ്ചയാണ്. അപ്പം എന്താ പെരുന്നാൾ ലീവുകളൊക്കെ കഴിഞ്ഞ് തിരക്കൊക്കെ ഒഴിഞ്ഞ സമയമാണ്. അപ്പം അതുകൊണ്ട് ആളുകളൊക്കെ കുറവാണ്. ഇസാനോ ഇസാനോ ഇസാൻ കുട്ടി, ഇസാൻ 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 കുട്ടി എവിടെ? ഇസാൻ കുട്ടനെവിടെ? ഇസാൻ കുട്ട, പിന്നെ എങ്ങനെയുണ്ട് പാർക്ക്? എങ്ങനെയുണ്ട് പാർക്ക്? ഉഷാറല്ലേ?
കുട്ടി, എങ്ങനെയുണ്ട് പാർക്ക്? പാർക്ക് എങ്ങനെയുണ്ട്? സൂപ്പറാ. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം നേരുകയാണ്. ഏതായാലും ഒഴിവ് ദിവസങ്ങളിലൊക്കെ വന്ന് എൻജോയ്മെൻറ്റ് നടത്താൻ, കുട്ടികളായിട്ടൊക്കെ വന്ന് എൻജോയ്മെൻ്റൊക്കെ നടത്താൻ പറ്റിയ നല്ലൊരു സ്പോട്ടാണ് നമ്മുടെ kodikuthimala യിൽ പുതിയതായി ആരംഭിച്ച ഈ ഒരു ചിൽഡ്രൻസ് പാർക്ക്, Hill park. അപ്പോൾ എല്ലാവരും സന്ദർശിക്കുക. ഓക്കെ, നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.